ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ച് അറിഞ്ഞാൽ അയാൾ ജീവിതത്തിൽ വിജയിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാൻ അനേകായിരം വഴികളുണ്ട്. അതിലെ ഏറ്റവും ഉത്തമമായ ഒരു വഴി എന്ന് പറയുന്നത്, അയാൾ സനാതനധർമ്മ വിശ്വാസിയാണെങ്കിൽ അയാൾ ആരാധിക്കുന്ന ദൈവം ഏതാണ്, ഭഗവത് സ്വരൂപം ഏതാണ്, അതിനനുസരിച്ച് അയാളുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കാളി ഭക്തനാണെങ്കിൽ കാളീദേവിയുടെ സ്വഭാവം അത് തന്നെയായിരിക്കും ആ ഭക്തന്റെ സ്വഭാവവും. അല്ലെങ്കിൽ കാളീദേവിയെ അമ്മയായി കണക്കാക്കുന്ന ഒരാളുടെ സ്വഭാവം എങ്ങനെ ആയിരിക്കുമെന്ന് ഒരു പരിധി വരെ നമ്മൾക്ക് നിശ്ചയിക്കാൻ സാധിക്കും. അങ്ങനെ കാളീദേവിയെ നിങ്ങൾ ദേവിയായി കരുതുകയാണെങ്കിൽ, അമ്മയായി കരുതുകയാണെങ്കിൽ, നിങ്ങളുടെ ഇഷ്ടമൂർത്തിയായി കണ്ട് ആരാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് ഏകദേശം മനസ്സിലാവും. അതിനു മുൻപ് ദേവിയുടെ ആ സ്വരൂപത്തെക്കുറിച്ച് നമ്മളൊന്ന് വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ദേവിയുടെ ആ പേടി ഉളവാക്കുന്ന ആ സ്വരൂപം, അത്രയും ഉഗ്രമായ ആ സ്വരൂപം, ആ സ്വരൂപത്തിന് പിന്നിലെ ദേവിയുടെ തത്വം എന്താണ്, അതാദ്യം മനസ്സിലാക്കിയതിനു ശേഷം ദേവിയെ ആരാധിച്ചാൽ നമ്മൾക്കുണ്ടാകുന്ന സ്വഭാവ വ്യത്യാസം എന്താണ് എന്ന് മനസ്സിലാക്കാം. ആദ്യം തന്നെ ദേവിയുടെ നാമം, ദേവിയെ കാളി എന്നാണ് വിളിക്കുന്നത്. കാളി എന്നതിൻ്റെ അർത്ഥം എന്താണ്? കാലം, കാലവുമായി ബന്ധപ്പെട്ടവളാണ് കാളി. കാളിയാണ് കാലത്തെ വിഴുങ്ങുന്നവൾ. കാളി കാളി തന്നെയാണ് കാലം, യഥാർത്ഥ കാലം. കാലത്തെ കടന്നു നിൽക്കുന്ന കാലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമയം എന്ന് പറയുന്ന ആ ബന്ധനമില്ലാത്ത അവസ്ഥയും കാളി തന്നെയാണ്. അതായത് എല്ലാം കാളിയാണ്. അതാണ് കാലത്തിനെ സൂചിപ്പിക്കുന്ന കാളി എന്നുള്ള പദം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാകാലന്റെ പത്നിയാണ് മഹാകാളി. അങ്ങനെ തന്നെ നമ്മൾക്ക് മനസ്സിലാവും മഹാകാലൻ ആരാണ്. മഹാകാലൻ കാലത്തിൻ്റെയും അധിപതിയാണ്. അപ്പോൾ ആ മഹാകാലന്റെ പത്നിയായിട്ടുള്ള കാളിദേവിയോ മഹാകാളിയോ, അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം ഭഗവതിക്ക് ഒരുപാട് സ്വരൂപമുണ്ട്. അതിലടുത്ത സ്വരൂപമാണ് ദക്ഷിണകാളി എന്നുള്ളത്. ആ ദക്ഷിണകാളി സ്വരൂപത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ദേവിയുടെ പലതരത്തിലുള്ള സ്വഭാവത്തെക്കുറിച്ചും ദേവിയുടെ പലതരത്തിലുള്ള രൂപത്തിലെ വർണ്ണനകളെക്കുറിച്ചും അതിൻ്റെ ആത്മീയ തത്വത്തെക്കുറിച്ചും മനസ്സിലാക്കണം. ദക്ഷിണകാളി സ്വരൂപമാണ് നമ്മൾ ഇന്നിവിടെ എടുക്കുന്നത്. പലതരത്തിലുള്ള സ്വരൂപമുണ്ട് ദേവിയുടെ. നമുക്കിപ്പോൾ പറയുകയാണെങ്കിൽ ഭദ്രകാളിയുണ്ട്, മഹാകാളിയുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ദക്ഷിണകാളിയെ നോക്കുക. ദക്ഷിണകാളിയുടെ രണ്ട് കൈകൾ ആദ്യം തന്നെ ശ്രദ്ധിക്കുക. ദേവിയുടെ ഇടത്തെ വശത്തെ ഉയർന്ന കൈയിൽ ദേവി പിടിച്ചിരിക്കുന്നത് ഒരു വാളാണ്. ദേവി ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആ വാൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ആദ്യം മനസ്സിലാക്കാം. സംസാര ബന്ധവുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള വിച്ഛേദനങ്ങൾക്കുമാണ് ആ വാൾ പ്രതിനിധീകരിക്കുന്നത്. അതായത് ഈ സംസാര ചക്രവുമായി നമ്മളുടെ പലതരത്തിലുള്ള ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ രണ്ടായിട്ട് വേണം മനസ്സിലാക്കാൻ. ആദ്യം ആ വാൾ, അതിനുശേഷം തൊട്ട് താഴത്തെ കയ്യിൽ ദേവി പിടിച്ചിരിക്കുന്ന ആ ശിരസ്, അസുരൻ്റെ ശിരസ്. ഇത് രണ്ടും എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? നമ്മളുടെ എല്ലാ തരത്തിലുള്ള അഹംഭാവത്തെയും, അതായത് അഹങ്കാരം, ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള അഹങ്കാരം, നമ്മൾ ഈ സംസാര ചക്രവുമായിട്ടുള്ള ബന്ധം, ഇത് രണ്ടിനെയും വിച്ഛേദിപ്പിച്ച് നമ്മളെ യഥാർത്ഥ്യമായിട്ടുള്ള അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കി തരുന്നതാണ് ദേവിയുടെ ആ ഇടത്തുവശത്തുള്ള ആ രണ്ട് കൈകളും ചെയ്യുന്നത്. അതായത് ഒന്നിൽ വാളാണെങ്കിൽ ആ തൊട്ട് താഴെയുള്ള കയ്യിൽ ദേവി ശിരസാണ് പിടിച്ചിരിക്കുന്നത്, അസുരൻ്റെ ശിരസ്. അസുരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഉള്ളിലുള്ള ചിന്തകൾ. ചിന്തകൾ എവിടെയാണ് കുടികൊള്ളുന്നത്? നമ്മളുടെ തലയിലാണ്. എന്തൊക്കെ ചിന്തകളാണ്? അഹന്ത, അല്ലെങ്കിൽ ഇത് എൻ്റെതാണ് എന്നുള്ള ആസക്തി, മായാപരമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഈ സംസാര ചക്രത്തിൽ പെടുത്തുന്ന പല കാര്യങ്ങളും ഈ തലയിലാണ് കുടികൊള്ളുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ പല കാര്യങ്ങൾക്കും നമ്മൾ പല തരത്തിലുള്ള തീരുമാനങ്ങളും എടുത്ത് നമ്മളുടെ ജീവിതത്തെ പാഴാക്കുന്നത് ഈ തലയിൽ ഉദിക്കുന്ന പലതരത്തിലുള്ള ആസുരികമായിട്ടുള്ള ചിന്തകൾ കൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ അകത്തുള്ള അസുരനെയും നമ്മുടെ പുറത്തുള്ള അസുരനെയും നിഗ്രഹിച്ചുകൊണ്ട് നമ്മളെ സത്യസ്വരൂപമായിട്ടുള്ള ബ്രഹ്മത്തിലേക്ക് എത്തിക്കാനാണ് ദേവി ശ്രമിക്കുന്നത്. ഇനി ദേവിയുടെ വലത്തുവശത്തെ രണ്ട് കൈകൾ ശ്രദ്ധിക്കുക. ഒന്ന് അഭയമുദ്ര, ഒന്ന് വരദമുദ്ര. അഭയം എന്ന് പറഞ്ഞാൽ ഭയം ഇല്ല, ആ ഭയം, ഇനി ഭയമില്ല. ഭയമില്ലാത്ത അവസ്ഥ നമ്മൾക്ക് തരണമെങ്കിൽ അത് ദേവിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി ഒരു തരത്തിലും നീ ഭയപ്പെടേണ്ട, നീ എൻ്റെ ശരണാഗതിയിലേക്ക് വന്നിരിക്കുന്നു, ഇനി നിന്നെ ഈ പ്രപഞ്ചത്തിൽ ഒന്നും ഒരു കാര്യവും നിന്നെ സ്പർശിക്കുക പോലുമില്ല. ആ വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ശരണാഗതി, അല്ലെങ്കിൽ നമ്മൾ ശരണാഗതി പ്രാപിക്കുമ്പോൾ ആ ശരണം നൽകുന്ന ദേവിയാണ്, അല്ലെങ്കിൽ ആ അഭയം നൽകുന്ന ദേവിയാണ് ആ അഭയമുദ്രയിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി വരദമുദ്ര, ഭക്തൻ എന്ത് ചോദിച്ചാലും അത് നൽകുന്ന പ്രപഞ്ച സ്വരൂപിണിയായിട്ടുള്ള സകലയായിട്ടുള്ള അമ്മ. ദേവിയുടെ ഗുണങ്ങളിൽപ്പെട്ട ഏത് ഗുണത്തെ വേണമെങ്കിലും ഭക്തനിലേക്ക് ഏകാൻ സാധിക്കുന്ന കരുണാനിധിയായിട്ടുള്ള അമ്മ. എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും ജീവിത സൗഖ്യങ്ങളും ഒരാളിലേക്ക് ഏകാൻ സാധിക്കുന്ന ഏക അമ്മയാണ് അമ്മ എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെയാണ് വരദമുദ്ര. ഭക്തൻ എന്ത് ചോദിക്കുന്നോ, മകൻ എന്ത് ചോദിക്കുന്നോ അത് ആ ക്ഷിപ്രവേഗത്തിൽ കൊടുക്കാൻ സാധിക്കുന്ന അമ്മ. അതുകൊണ്ടാണ് അഭയം, ഭയമില്ല, അതുപോലെ തന്നെ വരദം, വരം കൊടുക്കുന്നു. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് ദേവിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലത്തും ഇടത്തുമായി നിൽക്കുന്ന ഈ രണ്ട് കൈകളും, അതായത് മൊത്തം നാല് കൈകളാണ് ദേവിക്കുള്ളത്. വലത്ത് വശത്തുള്ള രണ്ട് കൈകൾ, അതുപോലെ തന്നെ ഇടത്ത് വശത്തുള്ള രണ്ട് കൈകൾ. ഒന്ന് മായയെ ഛേദിക്കുന്ന കാര്യമാണെങ്കിൽ മറ്റത് മായയിൽ നമ്മൾക്ക് എങ്ങനെ അനുഗ്രഹം നൽകണമെന്നുള്ള കാര്യമാണ്. ഇത് രണ്ടും ദേവിയിലുണ്ട്. ഇനി ദേവിയുടെ മുടി ശ്രദ്ധിക്കും. ദേവിയുടെ മുടി അലങ്കോലപ്പെട്ടാണ് കിടക്കുന്നത്. നമ്മൾ പല തരത്തിലുള്ള ദേവിമാരെയും കാണുമ്പോൾ, മഹാലക്ഷ്മി ദേവിയൊക്കെ കാണുമ്പോൾ ദേവിയുടെ മുടിയൊക്കെ ഒരു അടുക്കും ചിട്ടയോടും കൂടിയാണ് ദേവി ചെയ്തു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ദേവി അങ്ങനെയാണ്, അത്രയ്ക്കും അലങ്കാരപ്രിയയായിട്ടാണ് ദേവി നിൽക്കുന്നത്. പക്ഷേ കാളി ദേവിയുടെ ആ വന്യമായിട്ടുള്ള ജടയെ ശ്രദ്ധിക്കും. ദേവിയുടെ മുടി എന്ന് പറയുന്നത് പാറി പറന്ന് കിടക്കുകയാണ്. അതിനൊരു ഓർഡർ ഇല്ലാത്തതാണ്, ഒരു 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 എന്താ പറയുക, ഒരു അടുക്കും ചിട്ടയില്ലാത്തതാണ്. നമ്മൾ മനുഷ്യർ പലരും അടുക്കും ചിട്ടയോടെ ജീവിക്കും. നമ്മളിപ്പോൾ വളരെ സിവിലൈസ്ഡ് ആയി എന്ന് നമ്മൾ ചിന്തിക്കുമെങ്കിലും ശരിക്കും പ്രപഞ്ചമെന്ന് പറയുന്നത് വന്യമാണ്. അത് നമ്മൾക്ക് ഈ പ്രപഞ്ചത്തെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. വന വനപ്രദേശങ്ങളിലേക്ക് പോയാൽ മനസ്സിലാകും. അല്ലെങ്കിൽ നമ്മളുടെ ഈ പ്രളയം അല്ലെങ്കിൽ അങ്ങനെ പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ നമുക്ക് ആ വന്യമായ ദേവീഭാവം കാണാൻ സാധിക്കും. ആ വന്യമായ ദേവീഭാവത്തിൻ്റെ അല്ലെങ്കിൽ വന്യമായ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രതിനിധിയാണ് ദേവിയുടെ അഴിച്ചിട്ടിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു അലങ്കോല ഭാവത്തിലുള്ള ആ മുടി ഇഴകളെന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ദേവിയുടെ ആ നിറത്തെക്കുറിച്ച് മനസ്സിലാക്കണം. കറുത്തിരുണ്ട മേഘത്തിൻ്റെ നിറമാണ് ദേവിക്ക്. അതിനർത്ഥമെന്ന് പറയുന്നത് ഏറ്റവും ഉഗ്രമായ പ്രപഞ്ച സ്വരൂപം. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ മഴയൊക്കെ ഇടിവെട്ടി മഴ പെയ്യുകയാണെങ്കിൽ ആ പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ മേഘത്തിൻ്റെ സ്വരൂപം എന്ന് പറയുന്നത് ഇരുണ്ടതാണ്. ആ ഇരുണ്ട പ്രകൃതി, പ്രകൃതി തന്നെയാണ് ദേവി ശക്തി. ആ ശക്തിയുടെ ഏറ്റവും വന്യമായിട്ടുള്ള അവസ്ഥയാണ് കാളി. അതുപോലെ തന്നെ ദേവിയുടെ ഈ നിറം കാലത്തെയും കാലാതീതത്തെയും സൂചിപ്പിക്കുന്നു എന്നുള്ളൊരു കാര്യവുമുണ്ട്. എങ്കിൽ ഏറ്റവും നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ടത് ഉഗ്രമായിട്ടുള്ള ഭാവം. ഈ ഭാവത്തിലൂടെ ഈ നിറവും അതുപോലെ തന്നെ ദേവിയുടെ നീട്ടിപ്പിടിച്ചിരിക്കുന്ന നാവും, നാവിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികൾ, അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? ദേവിയുടെ ഈ നിറം അത് ഉഗ്രമാണ്. അതുപോലെ തന്നെ ദേവിയുടെ ആ നാവിൽ നിന്ന് തുളുമ്പി വീഴുന്ന അല്ലെങ്കിൽ ഇറ്റിറ്റ് വീഴുന്ന ആ ഓരോ രക്തത്തുള്ളികളുമെന്ന് പറയുന്നത് ഇപ്പോൾ ദേവി പാനം ചെയ്ത അസുര രക്തമാണ്. അതിനർത്ഥമെന്ന് പറയുന്നത് ദേവി എല്ലാ തരത്തിലുള്ള ആസുരിക ഗുണങ്ങളെയും എല്ലാ തരത്തിലുള്ള നകാരാത്മകതയെയും എരിച്ചുകൊണ്ട് ഭക്തന് സംരക്ഷണം നൽകുന്നു. ദേവി ഇത് ചെയ്യുന്നത് സംരക്ഷണത്തിന് വേണ്ടിയാണ്. ദേവി ഇത് ചെയ്യുന്നത് സംരക്ഷണത്തിന് വേണ്ടിയാണ്, ദേവിയുടെ ഭക്തൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ദേവിയിൽ അഭയം പ്രാപിക്കുന്ന ഏതൊരാളുടെയും ഏതു തരത്തിലുള്ള ആസുരിക ഗുണങ്ങളെയും ഏതു തരത്തിലുള്ള ആസുരിക ശക്തികളെയും ദേവി ഉന്മൂലനം ചെയ്യുന്നു, അല്ലെങ്കിൽ ദേവി ഉഗ്രശക്തിയായി ദേവി എല്ലാത്തിനെയും നിഗ്രഹിക്കുന്നു. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഇനി ദേവിയുടെ മുണ്ഡമാല. എന്തുകൊണ്ടാണ് ദേവി മുണ്ഡമാല ധരിച്ചിരിക്കുന്നത്? പലരും പറയും നമ്മളെടുത്തിരിക്കുന്ന പലതരത്തിലുള്ള ജന്മങ്ങൾ അതിനെക്കുറിക്കുന്നതാണ് ഓരോരോ ശിരസ്. ശരിക്കും ദേവിയുടെ ആ മുണ്ഡമാല എന്ന് പറയുന്നത് സംസ്കൃതത്തിലെ ഓരോ അക്ഷരങ്ങളെ കുറിക്കുന്നതാണ്. സംസ്കൃത അക്ഷരങ്ങൾ കൊണ്ടാണ് മന്ത്രങ്ങൾ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ പലതരത്തിലുള്ള ശബ്ദങ്ങളും വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മന്ത്രങ്ങളും. പലതരത്തിലുള്ള മന്ത്രങ്ങൾ ശക്തിയാണ്. ആ ശക്തിയുടെ ഉറവിടമെന്ന് പറയുന്നത് ദേവി ധരിച്ചിരിക്കുന്ന ഈ മാലയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ നമ്മൾക്ക് വേണമെങ്കിൽ പറയാം നമ്മൾ എടുത്തിരിക്കുന്ന ഓരോരോ ജന്മവുമാണ് എങ്കിൽ ഇങ്ങനൊരു അർത്ഥവും കൂടി അതിനുണ്ട്. അതുപോലെ തന്നെ ദേവി ധരിച്ചിരിക്കുന്ന ആട, ആട ദേവി എന്തായിട്ടാണ് ധരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കൂ. ദേവി ധരിച്ചിരിക്കുന്ന ആട ഓരോ വെട്ടിയെടുത്ത കൈകളാണ്, അതും ചുടുരക്തം വാ വാർന്നൊലിക്കുന്ന കൈകൾ. ആ കൈകളുടെ അർത്ഥം എന്താണ്? നമ്മളൊരു കർമ്മം ചെയ്യുന്നത് എങ്ങനെയാണ്? കൈകൾ ഉപയോഗിച്ചാണ്. ഈ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ജന്മജരാനര ദുഃഖങ്ങളിൽ പുഴുവായിട്ടും പട്ടിയായിട്ടും പൂച്ചയായിട്ടും അല്ലെങ്കിൽ സ്വർഗത്തിലും നരകത്തിലും ഒക്കെ ഇങ്ങനെ നമ്മൾ കിടന്ന് ഉഴണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെ, മോക്ഷം എന്നുള്ള അത് പ്രാപ്തമാകാത്തത് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നതുകൊണ്ടാണ്. കർമ്മം ചെയ്യുന്നത് കൈകൊണ്ടാണ്. നമ്മൾ എന്ത് ചെയ്താലും, അത് കർമ്മമാണെങ്കിലും വികർമ്മമാണെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും പാപമാണെങ്കിലും പുണ്യമാണെങ്കിലും ഇതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഈ ജന്മജരാനര ദുഃഖങ്ങളിൽ കിടന്ന് പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ദേവി അണിഞ്ഞിരിക്കുന്ന ആട വട്ടത്തിലുള്ളതാണ്, റൗണ്ട് ഷേപ്പിലുള്ളതാണ്. അപ്പോൾ ഈ നമ്മൾ പറയില്ല, ഈ ചാക്രികമായിട്ടുള്ള ജീവിതം, നമ്മൾ ജനിക്കുന്നു, മരിക്കുന്നു, വീണ്ടും ജീവിക്കുന്നു, വീണ്ടും ജനിക്കുന്നു, വീണ്ടും മരിക്കുന്നു, വീണ്ടും ജനിക്കുന്നു, വീണ്ടും മരിക്കുന്നു, ഇങ്ങനെ നമ്മളിങ്ങനെ പൊക്കോണ്ട് ഈ ചാക്രികമായി പൊക്കോണ്ടിരിക്കുന്ന ജീവിതമാണ്. നമ്മൾ ഈ ജന്മത്തിൽ മനുഷ്യനായിട്ട് ജനിച്ചാൽ അടുത്ത ജന്മത്തിൽ പൂച്ചയായിട്ട് ജനിച്ചാൽ അതിൻ്റെ അടുത്ത ജന്മത്തിൽ വീണ്ടും മനുഷ്യനായിട്ട് ജനിച്ചാൽ ഇങ്ങനെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു തരത്തിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ദേവൻ ശിവൻ മഹാദേവൻ പറയുന്നത് കുലാനവതന്ത്രത്തിൽ എൺപത്തിരണ്ട് ലക്ഷം തരത്തിൽ ഒരു മനുഷ്യൻ ഒരാൾ ജനിച്ചിട്ടാണ് മനുഷ്യജന്മം എടുക്കുന്നതെന്ന്. അപ്പോൾ ഇത്രയും ജന്മങ്ങൾ നമ്മൾ ചാക്രികമായി ജനിക്കുന്നത് നമ്മൾ ഓരോ ജന്മത്തിലും ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങൾക്കനുസരിച്ചാണ്. ഈ ഓരോ ജന്മത്തിലെയും കർമ്മമാണ് ദേവി ഈ ആടയായിട്ട് അണിഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി വേറെ ഒരു കാര്യം, ദേവി എവിടെയാണ് നിൽക്കുന്നത്? ദക്ഷിണകാളി എന്ന് പറയുന്നത് ശിവൻ്റെ നെഞ്ചിൽ ചവിട്ടി നിൽക്കുന്ന ഭാവമാണ്. അതായത് ശ്മശാനത്തിൽ ശിവൻ്റെ നെഞ്ചിൽ ചവിട്ടി നിൽക്കുന്ന ഭാവം. ശ്മശാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്മശാനം, സ്മ എന്ന് പറഞ്ഞാൽ ശവം, ശയിക്കുന്ന സ്ഥലം.
ശവം കിടക്കുന്ന സ്ഥലമാണ് ശ്മശാനം എന്ന് പറയുന്നത്. ആ ശ്മശാനത്തിൽ ശവം പോലെയാണ് ശിവൻ കിടക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താണ്? ശിവൻ ശക്തിയില്ലെങ്കിൽ ശവമാണ് എന്ന് നമ്മൾ പറയും. നഖം പോലും അനക്കാൻ സാധിക്കില്ല. അപ്പോൾ ദേവിയുടെ ആ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ആ മായയെ, സ്വന്തം മായയെ തന്നെ അനുഭവിച്ചുകൊണ്ട് ശിവൻ ശവമായി കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയും ഇതിൽ പറയുന്നുണ്ടെങ്കിലും വേറെ ഒരു അവസ്ഥയും പറയുന്നുണ്ട്. അതായത് ദേവി വളരെയധികം രോക്ഷാകുലയായി ഉഗ്രമായി പ്രപഞ്ചത്തെ തന്നെ നശിപ്പിച്ച് പൊയ്ക്കൊണ്ടിരുന്ന ദേവി ശുദ്ധബോധമായിട്ടുള്ള ശിവൻ്റെ നെഞ്ചിൽ ചവിട്ടിയതിനു ശേഷമാണ് താൻ ആരാണ് എന്നുള്ള ബോധമുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഭദ്രകാളിയെ അല്ലെങ്കിൽ ഏത് കാളി സ്വരൂപത്തെ, ഇപ്പം മഹാകാളിയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പറയുന്ന ദക്ഷിണകാളിയാണെങ്കിലും നമ്മൾ ഉപാസിക്കുമ്പോൾ അതിനൊപ്പം നമ്മൾ മഹാദേവനെ ആരാധിക്കുന്നതെന്ന് പറയുന്നത് ആ ബോധം നിലനിൽക്കാനാണ്. ആ ബോധം നിലനിന്നാൽ മാത്രമേ ദേവിയെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദേവി നിയന്ത്രണത്തിൽ വരുന്നത് ശുദ്ധബോധമായിട്ടുള്ള ശക്തിയുടെ ശക്തനായിട്ടുള്ള ശക്തിയായിട്ടുള്ള ദേവിയുടെ ശക്തൻ അല്ലെങ്കിൽ ദേവിയുടെ കൺട്രോളുള്ള നിയന്ത്രണമുള്ള ശിവൻ്റെ അടുത്ത് വരുമ്പോഴാണ്. അപ്പോൾ ശിവൻ്റെ നെഞ്ചിൽ ചവിട്ടുമ്പോൾ ദേവിക്ക് ഒരു ബോധമുണ്ടാകുന്നു, ശുദ്ധബോധത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നു, അല്ലെങ്കിൽ ശുദ്ധബോധവുമായിട്ട് ഒന്നാകുമ്പോൾ ദേവിക്ക് ബോധമുണ്ടാകുന്നു. അതുപോലെ തന്നെ ശിവൻ ശക്തിയുമായിട്ട് ചേരുമ്പോൾ ശിവന് തന്നെ തന്നെ അനുഭവിക്കാനും സാധിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു പ്രാപഞ്ചികമായിട്ടുള്ള സത്യം. ഇനി ദേവി എങ്ങനെയാണ് നിലനിൽക്കുന്നത്? ദിഗംബരയായിട്ടാണ് നിലനിൽക്കുന്നത്. ദിഗംബര അതായത് ദിക്കുകളെ അമ്പരമാക്കി സ്വീകരിച്ചിരിക്കുകയാണ്. അതായത് എല്ലായിടത്തും ദേവി നിറഞ്ഞു നിൽക്കുന്നു എന്നൊരു അർത്ഥവുമുണ്ട്. ദേവി എല്ലാം കടന്ന ആദ്യശക്തി സ്വരൂപിണിയാണ്. ആദ്യശക്തി ആദ്യശക്തി എന്ന് പറഞ്ഞാൽ ബ്രഹ്മമാണ്, ബ്രഹ്മമാണ് പരബ്രഹ്മ സ്വരൂപിണിയാണ് ദേവി എന്നൊരു അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ദേവി അധികം വസ്ത്രമൊന്നുമില്ലാതെ ദിഗംബരയായി കുടികൊള്ളുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ദേവി തത്വത്തിന് പറയാനുണ്ട്. പലർക്കും പല തത്വം ദേവിയിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാമെങ്കിലും നമ്മൾ ഏകദേശം മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇതിനപ്പുറം പറയാനും കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അത്രത്തോളം അർത്ഥതലങ്ങൾ, അത്രത്തോളം ആത്മീയ അർത്ഥതലങ്ങളുള്ള ഒരു മഹാശക്തിയാണ് മഹാകാളി അല്ലെങ്കിൽ ദക്ഷിണകാളി, ഭദ്രകാളി എന്നൊക്കെ നമ്മൾ പല സ്വരൂപത്തിൽ വിളിക്കുന്ന ഈ കാളി ദേവി. അപ്പോൾ കാളി ഒരു സാധാരണ സ്വഭാവം അല്ലെങ്കിൽ സ്വരൂപമല്ല. ദേവിയെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ ദേവിയെ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആത്മീയമായ ഒരു തത്വവും മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ദേവിയെ കണ്ടുകൊണ്ട് നിങ്ങൾ അയ്യേ എന്ന് വെക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ട്, ദേവിക്കല്ല കുഴപ്പമുള്ളത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ ദേവതമാരും അല്ലെങ്കിൽ എല്ലാ ദൈവങ്ങളും നല്ല സാത്വികമായിട്ട് വരണമെന്ന് ചിന്തിച്ചാൽ അങ്ങനല്ല. പ്രപഞ്ചത്തിലെല്ലാം കുടികൊള്ളുന്നു, നല്ലതും ചീത്തയും എല്ലാം കുടികൊള്ളുന്നു. അതിലേറ്റവും ഉന്നതമായ രൂപമാണ് ദേവി. അപ്പോൾ ആ കാളി ഭഗവതിയെ നോക്കി നിങ്ങൾക്ക് അമ്മേ എന്ന് വിളിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ദേവി വീരന്മാരുടെ അമ്മയാണ് എന്ന്. അതായത് സത്വ രജസ് തമസ്, ഇതിലെ രജോ ഗുണപ്രധാനികളാണ് വീരന്മാരെന്ന് പറയുന്നത്. സത്വഗുണ പ്രധാനികളെന്ന് നമ്മൾ പറയും ദിവ്യരെന്ന് പറയും, അല്ലെങ്കിൽ തമസാണെങ്കിൽ നമ്മൾ പറയും പശുവെന്ന്. പക്ഷേ ഇതിൻ്റെ മധ്യഭാഗമാണ് അല്ലെങ്കിൽ രജോ ഗുണപ്രധാനികളാണ് നമ്മൾ പറയുന്ന വീരന്മാർ. ഇവരുടെ സ്വഭാവം എങ്ങനെയാണ്? അങ്ങനെയുള്ളവർക്കേ കാളി ദേവിയെ ഇഷ്ടപ്പെടുള്ളൂ. അവർ ഉപാസകരായിരിക്കാം, ഭക്തരായിരിക്കാം, ഏത് തലത്തിലാണെങ്കിലും അവർക്ക് ദേവിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന് യഥാർത്ഥ കാരണമെന്ന് പറയുന്നത് നിങ്ങൾ ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയിലും തളരാത്തവരാണെന്നാണ്. അതിനർത്ഥം എന്താണെന്നറിയാമോ?
എത്ര വലിയ പ്രതിസന്ധി വന്നാലും, എത്ര രക്തരൂക്ഷിതമായ പ്രതിസന്ധി പോലും നിങ്ങളുടെ മുന്നിൽ വന്നാലും, ഏത് ശക്തിയോ വ്യക്തിയോ നിങ്ങളെ തടയാൻ ശ്രമിച്ചാലും, അത് നിങ്ങളുടെ കൂട്ടുകാരായിരിക്കാം, നാട്ടുകാരായിരിക്കാം, നിങ്ങളുടെ ബന്ധുക്കളായിരിക്കാം, ആര് ശ്രമിച്ചാലും നിങ്ങൾ വിജയിച്ചിരിക്കും. ആര് വാക്കുകൊണ്ട് നോക്കുകൊണ്ട് തളർത്താൻ ശ്രമിച്ചാലും നിങ്ങൾ തളരില്ല. നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് തന്നെ പോകും. നിങ്ങൾ മുന്നോട്ട് പോയി ജീവിത വിജയം ഉറപ്പായിട്ടും കണ്ടെത്തിയിരിക്കും. നിങ്ങൾക്ക് കാളി ദേവിയെ നോക്കി അമ്മ എന്നുള്ള ഭാവം തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കാളി ദേവിയോട് ഭക്തി തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും നേരിടാൻ തയ്യാറായ ഒരാൾ മാത്രമാണ്. നിങ്ങൾക്ക് ദേവിയെ പേടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രപഞ്ചത്തെ പേടിയില്ല. നിങ്ങൾക്ക് ദേവിയെ പേടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തെ പേടിയില്ല. നിങ്ങൾക്ക് ദേവിയെ പേടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഏറ്റവും ഘോരമായിട്ടുള്ള ആ ദേവീ സ്വരൂപത്തെ നോക്കിയിട്ടും, ആ നാവ് പുറത്തേക്കിട്ടിരിക്കുന്ന രൂപത്തെ നോക്കിയിട്ടും എൻ്റെ അമ്മയെന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ തടയാൻ പറ്റുന്ന ഒരു ശക്തിയും ഇന്ന് വരെ ഈ പ്രപഞ്ചത്തിൽ ജനിച്ചിട്ടില്ല. കാളി ദേവി കൂടെ നിൽക്കുന്ന ഒരു ഭക്തനെ തടയാൻ ആർക്കും സാധിക്കുകയുമില്ല. ജീവിതത്തിൽ ഏത് വിജയവും അയാൾക്ക് നേടാൻ സാധിക്കും. നമ്മളുടെ പലതരത്തിലുള്ള കുലാചാരങ്ങൾ തന്നെ എടുത്തു നോക്കിയാൽ മതി. നമ്മളുടെ പൂർവികർ ആചരിച്ചു കൊണ്ടിരുന്ന ഈ ആചാരം കൊണ്ടാണ് നമ്മൾ അന്നൊക്കെ വലിയ നിലയിൽ ജീവിച്ചിരുന്നത്. ഇന്ന് നമ്മൾക്കത് സാധിക്കാതെ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾക്കിന്ന് കാളിദേവിയെ കാണുമ്പോൾ ഭയപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ മാനസികമായിട്ടുള്ള ശക്തി അല്ലെങ്കിൽ നമ്മളുടെ മാനസികമായിട്ടുള്ള ധൈര്യമായിക്കൊള്ളട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോർന്നൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ശക്തി അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ആരോഗ്യം നമ്മൾക്കില്ല. അല്ലെങ്കിൽ ദേവിയെ പോലുള്ള ഒരു മഹാശക്തിയെ ഉൾക്കൊള്ളാൻ പറ്റിയൊരു സ്വഭാവം നമ്മൾക്കില്ല. അല്ലെങ്കിൽ അതിന് പറ്റിയൊരു ശക്തി നമ്മൾക്കില്ല. അപ്പോൾ അങ്ങനെ ശക്തിയുള്ള ഒരാൾക്ക്, ദേവിയെ നോക്കി എൻ്റെ അമ്മ എന്നുള്ള ഭാവമുള്ള ഒരാൾ ഉറപ്പായും ഒരു വീരനായിരിക്കും. ആ വീരനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അയാളെ പിറകോട്ട് വലിക്കുന്ന ഒരു കാര്യവും നിലനിൽക്കില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ഉറപ്പായും വിജയിച്ചിരിക്കും, ഉറപ്പായും വിജയിച്ചിരിക്കും. ജീവിതത്തിൽ എത്ര പ്രതിസന്ധി വന്നാലും അത് തരണം ചെയ്ത് അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് പോയി നിങ്ങൾ വിജയം കണ്ടെത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങൾ എത്ര പരാജയപ്പെട്ടാലും ഇനി ഒരിക്കലും എഴുന്നേറ്റ് വരില്ല എന്നൊരാൾ പറഞ്ഞാൽ പോലും നിങ്ങൾ അവിടെ നിന്നും എഴുന്നേറ്റ് വരും. അതായത് നിങ്ങൾ അത്രയ അത്രയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടും പലതരത്തിലുള്ള വെല്ലുവിളികൾ കാരണം ജീവിതത്തിൽ പരാജയപ്പെട്ട് തറയോളം നിങ്ങൾ കിടന്നാലും അവിടെ നിന്ന് നിങ്ങൾ എഴുന്നേറ്റ് വന്നൊരു വടവൃക്ഷമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാളി ഭക്തരാണെങ്കിൽ അല്ലെങ്കിൽ കാളി ഭക്തയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ എന്ത് തരത്തിലുള്ള വിജയമായിക്കൊള്ളട്ടെ, അത് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ മാനസികമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും കായിക രംഗത്താകാം, ഏത് തലത്തിലാണെങ്കിലും വിജയിക്കും, സംശയമൊന്നുമില്ല. നിങ്ങളെ എത്ര തളർത്തിക്കോട്ടെ, എത്ര ജീവിതം നിങ്ങളെ പിറകോട്ട് വലിച്ചോട്ടെ, അവിടെ നിന്നെല്ലാം നിങ്ങൾ മോചിക്കപ്പെടും. കാരണം എന്താ? നിങ്ങൾ വിളിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം അതാണ്. നിങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് അതാണ്, വെട്ടിപ്പിടിച്ച് ശീലിച്ചിട്ടുള്ള സ്വഭാവമാണ്, ക്ഷത്രിയ ഗുണമാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദേവിയെ നിങ്ങൾക്ക് ഭക്തി ആദരവോടുകൂടി ആരാധിക്കാൻ ഏറ്റവും നല്ല കാര്യം സ്തോത്രം ജപിക്കുക എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള മന്ത്രവും ജപിക്കാൻ പാടില്ല. ദേവിയോട് ഭക്തി ആദരവുണ്ടെങ്കിൽ എത്ര ധൈര്യമുള്ള ആളാണെങ്കിലും ഗുരു ഉപദേശമില്ലാതെ ദേവിയുടെ ഒരു മന്ത്രങ്ങളും നിങ്ങൾക്ക് താങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, സ്നേഹം കൊണ്ട് പറയുന്നതാണ്, അല്ലാതെ വേറെ വിദ്വേഷം കൊണ്ട് പറയുന്നതല്ല. സ്തോത്രങ്ങൾ, അതാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ദേവിയുടെ പ്രതിഷ്ഠ ഇളക്കി മാറ്റി അവിടെ ശിവലിംഗം പ്രതിഷ്ഠിച്ച ഗുരുവാണ്. എങ്കിൽ ഇതേ ഗുരുദേവനാണ് ദേവിയെക്കുറിച്ച് അടുത്ത് തന്നെ ഈ പ്രതിഷ്ഠ ഇളക്കി മാറ്റിയപ്പോൾ തന്നെ ഗുരുദേവൻ ഭദ്രകാളി അഷ്ടകം അല്ലെങ്കിൽ കാളി നാടകമൊക്കെ ഗുരുദേവൻ ദേവിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കാളി നാടകത്തിൽ പറയുന്നത് ദേവിയുടെ നാടകമാണ് ഈ പ്രപഞ്ചമെന്നാണ്. ഞാൻ ഗുരുദേവൻ്റെ ഉദാഹരണം പറയുന്നത് എല്ലാവരും ജാതി മത വ്യത്യാസമന്യേ നമ്മളെല്ലാവരും മാനിക്കുന്നൊരു ഗുരു ശ്രീനാരായണ ഗുരുദേവനാണ്. ഗുരുദേവൻ പറഞ്ഞാൽ അത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്, ജാതി മത വ്യത്യാസമന്യേ. അവരോടെല്ലാം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഗുരുദേവൻ അത്രത്തോളം ഭക്തിയാദരവോടുകൂടി കാളി നാടകം എഴുതിയിട്ടുണ്ട്. ദേവിയെ അതാണ് പറയുന്നത്, ദേവിയെ വെച്ച് സേവിക്കുമ്പോൾ വേറൊരു രൂപമാണ്, അതിന് പല കാര്യവും നമ്മൾ ചെയ്തിരി ചെയ്യേണ്ടിയിരിക്കുന്നു. എങ്കിൽ ഭക്തി ആദരവോടുകൂടി ദേവിയുടെ ഒരു സ്തോത്രം പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതും അതേ ഫലം നൽകുന്ന കാര്യമാണ്. അപ്പോൾ ദേവി ഭക്തരാണെങ്കിൽ ദേവിയുടെ ഉത്തമമായ ഒരു സ്തോത്രം കണ്ടെത്തി ആ സ്തോത്രത്തെ നിങ്ങൾ പാരായണം ചെയ്യൂ. ആ സ്തോത്രം ഇപ്പോൾ ഭദ്രകാളി പത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ കാളി നാടകം, ഇതുപോലുള്ള സ്തോത്രങ്ങളൊക്കെ പാരായണം ചെയ്ത് ദേവിയുടെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറുമ്പോൾ ഉറപ്പായും ജീവിത വിജയം നിങ്ങളിലേക്ക് തന്നെ എത്തും. അപ്പോൾ ദേവി ഭക്തരാണെങ്കിൽ, നമ്മൾ സാധാരണ ഭക്തരാണെങ്കിൽ ദേവിയോട് സ്നേഹമുണ്ടെങ്കിൽ സ്തോത്രത്തിൽ തുടങ്ങൂ. സ്തോത്രമാണ് നമ്മൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യം, അല്ലാതെ വലിയ മന്ത്രങ്ങളിലേക്കൊന്നും എടുത്തു ചാടാതിരിക്കൂ. ഒരു ഉത്തമനായ ഗുരു ലഭിക്കുന്നത് അത്രയും കാലം. അഹോബിലം അഹോ.